ഹലോ, അസ്സലാമു അലൈക്കും. പരിശുദ്ധമായ മിഅ്റാജ് രാവ് ആണല്ലോ നമ്മളിലേക്ക് എത്തിയിരിക്കുന്നത്. മിഅ്റാജ് രാവിൽ നാം ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ദിക്റുകളെ ദിക്റുകളെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തേത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ ദിക്കർ മിഅ്റാജ് രാവിൽ ചൊല്ലുക. ഈ ദിക്കർ നൂറ് പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് വ അലാ ഇലാഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്തും നൂറ് പ്രാവശ്യം ചൊല്ലുക. അത് അത് ഈ രണ്ട് ദിക്കറുകളും കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹിൽ റഊഫ് എന്ന് എന്നിങ്ങനെ നൂറ് തവണ ചൊല്ലുക. അതായത് സുബ്ഹാനല്ലാഹിൽ റഊഫ്. അതുപോലെ അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വ അനാ അബ്ദുക വ അനാ അലാ അഹ്ദിക വ വഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സ്വനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വ അബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഈ ദിക്റും നമ്മൾ നൂറ് പ്രാവശ്യം ചൊല്ലാൻ ശ്രമിക്കുക. ധാരാളം നന്മകൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഇനി റജബ് നോമ്പിൻ്റെ നിയ്യത്ത് അറിയാത്തവർക്കായി പറഞ്ഞു തരാം. അതായത് റജബ് ഇരുപത്തേഴിൻ്റെ നോമ്പ് അനുഷ്ഠിക്കാൻ ഞാൻ കരുതുന്നു എന്ന് നിയ്യത്ത് ചെയ്യാം. അതോടൊപ്പം നമുക്ക് വീട്ടാനുള്ള റമളാനിലെ ഒക്കെ നോമ്പുകൾ ഉണ്ടാവുമല്ലോ, അതിനോടൊപ്പം നമുക്ക് ചേർക്കാം. അങ്ങനെയാണ് നമ്മൾ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോവുമായിട്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.